കഴിഞ്ഞ ദിവസം ഹൈറേഞ്ചിലെ വിവിധ കുരിശുപള്ളികൾക്കു നേരെ നടന്ന അക്രമ പരമ്പര അപലപനീയമാണെന്ന് ഇടുക്കി രൂപത ജാഗ്രതാ സമിതി. ഇടുക്കി കവലയിലുള്ള കട്ടപ്പന സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ kappela, 20 ഏക്കറിലുള്ള നരിയമ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ kappela, പോർസിങ്കുല കപ്പുച്ചിൻ ആശ്രമത്തിന്റെ ഗ്രോട്ടോ, പുളിയൻമല സെന്റ് ആന്റണീസ് പള്ളിയുടെ 2 കപ്പേളകൾ, കമ്പംമേട്ട് മുങ്കിപ്പളം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി, പഴയ കൊച്ചറ സെന്റ് ജോസഫ് പള്ളി, പഴയ കൊച്ചറ സെന്റ് മേരീസ് പള്ളി, ചേറ്റുവഴി സെന്റ് മേരീസ് പള്ളി എന്നിവയുടെ കപ്പേളകളുമാണ് സാമൂഹ്യ വിരുദ്ധർ എറിഞ്ഞു തകർത്തത്. ബോധപൂർവമായ ഈ നീക്കം അത്യന്തം ഖേദകരമാണ്. സമാധാനപൂർവം ആളുകൾ ജീവിക്കുന്ന ഹൈറേഞ്ചിന്റെ പ്രദേശങ്ങളിൽ കുരിശുപള്ളികൾ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചതിന്റെ പിന്നിൽ എന്തെങ്കിലും അജണ്ടകൾ ഉണ്ടോ എന്ന് സംശയിക്കുന്നു. തിരഞ്ഞെടുപ്പ് ആഗതമാകുന്ന ഈ സമയത്ത് ഇത്തരം നടപടികൾ ആളുകളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കുന്നതിന് ബോധപൂർവം സൃഷ്ടിക്കുന്നതാണോ എന്നും സംശയിക്കണം. അന്വേഷണം ഊർജമാക്കുകയും എത്രയും വേഗം ഈ കിരാത നടപടികൾ നടത്തിയവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യണം. കുരിശുപള്ളികൾക്ക് നേരെയുണ്ടായ ആക്രമണം വിശ്വാസ സമൂഹത്തിന് ഉണ്ടാക്കിയ പ്രയാസം വലുതാണ്. രാത്രിയുടെ മറവിൽ ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ ശിക്ഷാ നടപടികൾ എടുക്കണം. നാട്ടിൽ സമാധാന അന്തരീക്ഷവും മതസൗഹാർദ്ദവും തകർക്കാതെയും സാഹോദര്യവും സൗഹൃദവും പുലർത്താനും എല്ലാവരും ശ്രമിക്കണം. ഇടുക്കി രൂപത കാര്യാലയത്തിൽ ചേർന്ന യോഗത്തിൽ മോൺസിഞ്ഞോർ ജോസ് കരുവേലിക്കൽ, ഫാദർ ജിൻസ് കാരേക്കാട്ട്, ശ്രീ ബിനോയ് മഠത്തിൽ, ശ്രീ ജോർജ് കോയിക്കൽ എന്നിവർ സംസാരിച്ചു.